Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ നമ്മളും കുഴപ്പമില്ല. അപ്പം ഞാനിന്ന് കുറച്ച് കുറച്ച് സമയം കിട്ടിയപ്പം കുറച്ച് നല്ല ബിസിയാണ്. അപ്പോൾ ഞാൻ ഇതുവരെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മറന്നുപോയി. ഇവിടെ ഈ സേമിയയൊക്കെ ഇരിക്കുന്ന കാര്യം അല്ലായിരുന്നെങ്കിൽ ഞാൻ രാവിലെ അത് ഉണ്ടാക്കി കഴിച്ചേനെ. ഇപ്പം മണി എത്രയായി? പത്തര കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് കടയിൽ പോയി ദോശമാവൊക്കെ മേടിച്ചു. ആ എന്നാൽ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണെങ്കിൽ കുറച്ച് ചോറ്, ഇവിടെ ഈ സമ്മർ സമയത്ത്, ഇപ്പോൾ ഈ വെയിലുള്ള സമയത്തുണ്ടല്ലോ, പെട്ടെന്ന് സാധനങ്ങൾ അഴുക്കായിപ്പോയി. നമ്മൾ ചോറൊക്കെ ഇനി അഥവാ ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ മറന്നു പോയെങ്കിൽ പെട്ടെന്ന് അത് കേടായി പോവും. അപ്പം ഞാൻ മിനിയാന്ന് വെച്ച ചോറ് ഏതായാലും ഇന്നിപ്പം നോക്കിയപ്പോൾ അത് കേടായിട്ടില്ല. അപ്പം ഞാൻ എന്തെടുത്ത് ഇന്ന് രാവിലെ അത് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടിട്ട് അതൊന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് ഞാനത് ഊറ്റി. അപ്പം കുഴപ്പമില്ല. ചിലപ്പം ഫ്രിഡ്ജിലെടുത്ത് വെക്കാൻ പോലും മടിയാണ്, അത്രയ്ക്ക് ചിലപ്പോൾ വയ്യ. അപ്പോൾ ഞാനങ്ങനെ അതെല്ലാം ഊറ്റി വെച്ച്, എന്നിട്ട് പിന്നെ കുറച്ച് ഉഴുന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേ കുറച്ച് ഉഴുന്ന് എടുത്ത് വെള്ളത്തിലിട്ട്, അപ്പം നമുക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ദോശമാവ് മേടിക്കാൻ കടയിൽ പോകണമായിരുന്നല്ലോ. അപ്പോൾ രാവിലെ ദോശമാവ് മേടിക്കാനായിട്ട് കടയിൽ പോയപ്പം പിന്നെ എന്തൊക്കെയോ കണ്ടത് ചിലപ്പോൾ നമ്മളങ്ങ് വാങ്ങിക്കും. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഒരു അവിയൽ വെക്കാം, ഒത്തിരി നാളായി ഒരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിയൽ വെക്കാൻ ഏതായാലും കടയിൽ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് മുരിങ്ങക്ക വാങ്ങി, പിന്നെ ക്യാരറ്റ് വാങ്ങി, പിന്നെ ഒരു സാമ്പാർ വെക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കുറച്ച് ടൊമാറ്റോ വാങ്ങി. അങ്ങനെ അപ്പം അവിയൽ വെക്കണമെങ്കിൽ നോക്കിയപ്പം വെളിച്ചെണ്ണയില്ല. വെളിച്ചെണ്ണയില്ലാതെ അവിയൽ വെച്ചാലൊരു സുഖമില്ലല്ലോ. നിങ്ങളറിഞ്ഞ് ഞാൻ എന്തോ ഒരു പിശുക്കിയാ അതല്ലേ? പിശുക്കൊന്നുമല്ല, വെറുതെ ആവശ്യമില്ലാതെ എന്തിനാ സാധനങ്ങൾ മേടിച്ച് വെക്കുന്നത്? നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓടി കടയിലോട്ട് പോകാം. കടയിലോട്ട് പോയി വാങ്ങിയാൽ മതിയല്ലോ.
അതുകൊണ്ടാണ് കേട്ടോ, വെറുതെ എന്തിനാ മേടിച്ച് വെച്ചിരുന്നിട്ട് നഷ്ടപ്പെടുത്തി കളയുന്നത്. അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇഡ്ഡലി ഉണ്ടാക്കണോ ഉപ്പുമാവ് ഉണ്ടാക്കണോ സേമിയ ഉപ്പുമാവ്. അങ്ങനെ ഓർത്തോർത്തോർത്ത് അവസാനം സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് പാനൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് തീ കത്തിച്ചു, കടുകിട്ടു, മറ്റേ ചനാദാലിട്ട്, സോറി ഈ എന്താ കടലപ്പരിപ്പ്, അത് ആ കടലപ്പരിപ്പിട്ടു, കുറച്ച് കറിവേപ്പില ഇട്ട്, സവാള ഇട്ടു, പച്ചമുളകിട്ടു. അതിങ്ങനെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോഴേക്കും സേമിയ കുറച്ച് വെള്ളം ഒഴിക്കാം അല്ലേ. ക്യാരറ്റൊക്കെ വേണമെങ്കിൽ ഇടായിരുന്നു, ഇനിയിപ്പോൾ അതിനൊന്നുമുള്ള ക്ഷമയില്ല. പെട്ടെന്ന് വിശന്നിട്ട് വയ്യ, എനിക്ക് വയ്യ. എൻ്റെ കാര്യം ഇങ്ങനെയാന്ന് നിങ്ങൾ ഓർക്കുമല്ലേ, ഞാനിങ്ങനെയൊക്കെയാണ്. ഒന്നും നേരത്തെ ഉണ്ടാക്കി വെക്കത്തില്ല, വിശക്കുമ്പോൾ ഓർക്കും അയ്യോ എന്തോ കഴിക്കുന്നത് അങ്ങനെ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് ഉപ്പുമാവ് മതിയല്ലോ അല്ലേ, ഒരു ഒരു കപ്പ് വല്ലതും മതി. പിന്നെ അത് മിച്ചം വരുവാണെങ്കിൽ പിന്നെ കഴിക്കാമല്ലോ എപ്പോഴേലും തോന്നുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. പിന്നെ തേങ്ങ വേണമെങ്കിൽ ഇടാം, വേണമെന്നില്ല, വേണമെങ്കിൽ ഇടാം തേങ്ങ. അപ്പോൾ ഉപ്പിട്ടു, തീ കൂട്ടി വെക്കട്ടെ, പെട്ടെന്ന് തിളയ്ക്കട്ടെ. ഉപ്പ് നോക്കി കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പൂടെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ കുറച്ച് ഉപ്പൂടെ ഇട്ടു. ഒന്ന് തിളച്ചാൽ നമുക്ക് ഇതിടാം. പിന്നെ ഇനി ആ എന്താ ഉഴുന്നരയ്ക്കണം. എന്നിട്ട് നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കണം അല്ലേ. ഇത് കുറച്ച് ഞാനത് കുറച്ച് ദിവസമായി ഞാനൊരു ഇത് കണ്ടോ, ഇത് ഡേറ്റ്സ് ആണേ. അത് ഞാൻ കുറച്ച് ദിവസമായി മേടിച്ച് വെച്ചിട്ട് അത് ഇവിടെ ഒരു അച്ചാർ ഇടാം എന്ന്, ഇത് ഇത് തന്നെയല്ല, ഇതിൻ്റെ കൂടെ വേറെ സാധനം കൂടി ഇട്ട് അച്ചാർ ഇടാമെന്ന് വിചാരിച്ച് മേടിച്ച് മേടിച്ച് വെച്ചു. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഈ പാക്കറ്റിൽ ഇങ്ങനെ വാളംപുളി കിട്ടത്തില്ലേ, ഇത് അതുപോലെ ഞാൻ എന്നിട്ട് പൊട്ടിച്ച് എനിക്ക് ആഗ്രഹം തോന്നുമ്പോൾ തോന്നുമ്പോൾ കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ അതെടുത്ത് പൊട്ടിച്ച് കുറേശ്ശെ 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 അതിനകത്ത് നിന്ന് എടുത്ത് വായിലിടും. ഇതുണ്ടോ വാളംപുളി പോലെ ഇങ്ങനെ പാക്കറ്റിൽ കിട്ടത്തില്ലേ വാളംപുളി, അതുപോലെ ഇത് ഇങ്ങനെ ഞാൻ ഇടയ്ക്കെടുത്ത് ഇങ്ങനെ തിന്നും. അപ്പോൾ ഇന്നെല്ലാം കൂടെ ചെയ്യാനുള്ള സമയം ഉണ്ടാവും തോന്നുന്നില്ല. എന്തായാലും ഉഴുന്നോടെ ഞാൻ ഉണ്ടാക്കും. അവിയൽ പിന്നത്തേന് വെക്കാം. ഇനി നാളെ ഒക്കെ ജോലിക്ക് പോകണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ നമുക്ക് ഞാൻ ഈ കപ്പിനകത്താണ് വെള്ളം എടുത്തത്. അപ്പോൾ അതിനകത്ത് തന്നെ അങ്ങോട്ട് സേമിയ ഇടാം. ഒരു ഒന്നര കപ്പിടാം. തീയൊക്കെ നമുക്ക് കുറച്ച് വെക്കാം, പതുക്കെ അത് വേവട്ടെ അല്ലേ. ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇടുവാണേ ഒരു കളർഫുള്ളായിട്ടൊക്കെ ഇരുന്നേൻ്റെ. ഒന്നും വേണ്ട, വലിയ ആഡംബരമൊന്നും വേണ്ട അല്ലേ. നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് റെഡിയായി കഴിക്കാം. അത്രയ്ക്ക് നല്ല വിശപ്പുണ്ട്. കുറച്ച് ടാബ്ലറ്റൊക്കെ കഴിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ ദാ നമ്മളുടെ ഉപ്പുമാവെല്ലാം റെഡിയായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താ നമ്മുടെ ഉഴുന്ന് അതിനിടയ്ക്ക് അരച്ചെടുത്തു. ഇനി കുറച്ച് കറിവേപ്പില, ഇഞ്ചി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഒരു സവോളയും കൂടെ എടുത്തിട്ട് നമുക്ക് അത് അരിയണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപ്പുമാവ് കഴിക്കുക. ഉപ്പുമാവ് കഴിച്ച് കഴിയുമ്പോൾ ടാബ്ലറ്റ് കഴിക്കണം. ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മുടെ ഉഴുന്ന് അവിടെ ഇച്ചിരി നേരം ഇരിക്കട്ടെ. അരിയുന്നത് കാണാൻ വയ്യല്ലേ? ഓ, അരിയുന്നത് തന്നെ കാണാനാ അല്ലേ? എല്ലാം ഞാൻ തന്നെയാണ് ചോദിക്കുന്നത് അല്ലേ? അരിയുന്നത് കാണണം. വലിയ ഷെഫൊക്കെ അരിയുന്ന പോലെയാണ്. അപ്പോൾ ഈ പച്ചമുളകും ഇഞ്ചിയൊക്കെ നമുക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉഴുന്നോടെ ഉണ്ടാക്കാൻ നേരം അങ്ങോട്ട് എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി. അല്ല, ഒരു ഹാഫ് ആൻ അവർ ഇരിക്കട്ടെ മാവ് അല്ലേ? എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വറക്കണം. അതിനിടയ്ക്ക് ഞാൻ ഈ മാവിനകത്ത് വേറെ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാമേ. അപ്പം നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും എന്താന്ന് ചേർക്കാൻ പോകുന്നത് അല്ലേ? ആരണ്ടൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ ഞാൻ ഈ അരിയുന്ന കാണാൻ നല്ല രസമുണ്ടെന്ന്. അപ്പോൾ thank you. Okay, അപ്പോൾ അങ്ങനെ നമ്മുടെ ഇഞ്ചി അരിഞ്ഞെടുത്തു, പച്ചമുളക് അരിഞ്ഞു. ഇനി കറിവേപ്പിലയുണ്ട്, ഒരു സവാളയും കൂടെ അരിഞ്ഞെടുക്കണം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നാട്ടിലൊക്കെ എങ്ങനെയുണ്ട്? വെള്ളപ്പൊക്കം ഉണ്ടോ? മഴയുണ്ടോ? കയ്യിലെ നഖത്തേലൊന്ന് കടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ നല്ല നീറ്റലുണ്ട് ഈ പച്ചമുളകിൻ്റെ ഇതങ്ങോട്ട്. ആ ഈ സൈഡ് കണ്ടോ, നഖം കടിച്ചത്. അത് ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ളൊരു ഹാബിറ്റാണ്. കറിവേപ്പില ഇങ്ങനെ അരിഞ്ഞ പിന്നെ ഇന്നലെ ദേ ഇങ്ങനെ എന്തോ കട്ട് ചെയ്തപ്പോൾ എൻ്റെ നഖം കുറച്ച്, ദേ ഈ നഖം കുറച്ചങ്ങ് മുറിഞ്ഞു പോയി. നഖം കുറച്ച് മുറിഞ്ഞു പോയി. ഞാൻ പിന്നെ അത് ഇച്ചിരി ഇച്ചിരി ഷേപ്പാക്കി അങ്ങോട്ട് വെച്ച്. ഫ്രോസൺ കറിവേപ്പിലയാണ് കേട്ടോ. ഒരാൾ നല്ല ഫ്രഷ് കറിവേപ്പില തന്നതാണ്. പക്ഷെ ഞാനത് അപ്പം ഫ്രിഡ്ജിലിരുന്നാൽ കേ ഇത് കേടായി പോവും എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഫ്രീസറിലേക്ക് വെച്ച്. കുഴപ്പമില്ല, കറിവേപ്പിലയാണെന്നും പറഞ്ഞിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇനി നമുക്ക് സവോളയും കൂടെ അരിഞ്ഞെടുക്കാം. ഓ, ഇങ്ങനെയൊക്കെ മതിയല്ലേ? എനിക്ക് വയ്യ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു ഒരു ഹാഫ് ആൻ അവറൊക്കെ കഴിഞ്ഞു. നമ്മൾ ഉഴുന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ സവോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളും കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ ഇങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ ഇട്ടത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. അതെന്താണെന്ന് വെച്ചാൽ സീക്രട്ട് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? അപ്പം ഞാനങ്ങ് പറയുകയാണേ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ റവ. അപ്പോൾ ആ റവയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിപ്പോൾ അങ്ങോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഉപ്പൊന്നും കൂടി പോകരുത് കേട്ടോ. അപ്പം നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഈ റവ ഇടുന്നത് എന്തിനാണെന്നറിയാവോ? നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും നമ്മളുടെ ഉഴുന്നുവട. ഉപ്പ് നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. ഇച്ചിരി ഉപ്പൂടെ വേണം കേട്ടോ. ഇച്ചിരി ഉപ്പിടുവാണേ. കുടഞ്ഞിട്ടാൽ ചിലപ്പം മതിയാവും. ഈ ഉഴുന്ന് ഉഴുന്ന് അരച്ചതിനകത്ത് ഉപ്പിട്ടാൽ കൂടുതലാണോ കുറവാണോ എന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ. ഇനി ഒരെണ്ണം വറുത്ത് നോക്കിയിട്ട് നമുക്ക് പറയാം അല്ലേ. ഒരെണ്ണം വറുത്തിട്ടൊന്ന് കഴിച്ച് നോക്കാം, അപ്പോൾ അറിയാൻ പറ്റും ഉപ്പുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് വറക്കാൻ റെഡി. അപ്പോൾ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ കുറച്ചത് ഇങ്ങനെ ഈ കൈയൊക്കെ നനച്ചിട്ട് ഈ കയ്യിലോട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വയ്ക്കും. ഒരു ഷേപ്പിലൊക്കെ ഏകദേശം അങ്ങോട്ട് വെച്ചിട്ട് ഈ കൈ ഇങ്ങനെ വെള്ളത്തിൽ ഒന്നുകൂടെ മുക്കിയിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇടും. പേടിച്ചു പോയി.
പേടിയാ കൈയെങ്ങാനും പൊള്ളുവോ. അപ്പോൾ അടുത്തതും എടുത്തു, കൈ ഇങ്ങനെ നനച്ചു, ഇങ്ങനെ കൈയുടെ ഇനി എപ്പോഴും ഉണ്ടല്ലോ കൈ ഇങ്ങനെ നനയ്ക്കണം. കൈയുടെ കൈ ഇങ്ങനെ നനച്ചിട്ട് അപ്പം കയ്യിൽ ഒട്ടിപ്പിടിക്കത്തില്ല. എന്നിട്ട് ഈ വിരലും ഇങ്ങനെ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതാ ഇങ്ങനെ, എൻ്റെ അമ്മോ കണ്ടോ, ഇങ്ങനെ ഈ വിരലൊന്നുകൂടെ നനച്ചിട്ട് എണ്ണയ്ക്കകത്തോട്ട് കൈ ഇടുന്നത് സൂക്ഷിച്ച് വേണേ. അയ്യോ. അപ്പോൾ അങ്ങനെ അത് മൂക്കട്ടെ അല്ലേ. ഒരു ഫോർക്ക് എടുക്കട്ടെ. കയ്യിലൊക്കെ മാവുണ്ട്. എപ്പോഴും എപ്പോഴും കഴുകുന്നതാണ് എൻ്റെ ഒരു രീതി. പക്ഷെ ആദ്യത്തത് ഒരു കുഴപ്പമില്ല. ഒരെണ്ണം കൂടെ വേണമെങ്കിൽ ഇടാം അല്ലേ, ഒന്നുകൂടെ ഇട്ടേക്കാം. അതിൻ്റെ ഷേപ്പൊന്നും കാണത്തില്ല കേട്ടോ, നമുക്കതൊന്നാകട്ടെ അല്ലേ. എന്നിട്ട് ഞാൻ എടുത്ത് കാണിക്കാമേ. അപ്പോൾ ദാ നമ്മളുടെ ഉഴുന്നുവട റെഡിയായിട്ടുണ്ട്. കണ്ടോ? ഉഴുന്നുവടയെന്നല്ലേ നിങ്ങളൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്നാ ഇതിന് പേര് പറയുന്നേന്നും കൂടെ ഒന്ന് പറഞ്ഞു തരും. തുളവട, ഉഴുന്നുവട. അയ്യോ, അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഉണ്ട്, ഞാൻ അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. കൈയൊക്കെ നനച്ചു, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട്, എന്നിട്ട് ഈ വിരലും കൂടി ഒന്ന് നനയ്ക്കണം. എന്നിട്ട് ഈ തുള ഉണ്ടാക്കണം. പെട്ടെന്ന് അതും കൂടെ ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ ഫ്രീ ആയി. ഓക്കെ, അപ്പം ഒരെണ്ണം കൂടെ ഇടാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോ കയറി കാണണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം, സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പം മറക്കണ്ട, please like, comment, share, subscribe. Okay, thank you. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.